നമസ്കാരം, എല്ലാവർക്കും Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ പൂരാട നക്ഷത്രം, ത്രയോദശി തിഥി. പൂരാട നക്ഷത്രം ജന്മനക്ഷത്രമായും പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവരും അറിയേണ്ടതായ കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. പൂരാട നക്ഷത്രം ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ശുക്രനാണ് ദശാനാഥൻ. ഗണം മനുഷ്യഗണം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് 7-ൽ വ്യാഴം സഞ്ചരിക്കുകയും 3-ൽ നിന്ന് ശനി 4-ലേക്ക് സഞ്ചരിക്കുകയും 3-ൽ രാഹു സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയമാണ്. വ്യാഴമാറ്റം ഇവർക്ക് അനുകൂല ഫലങ്ങളെ നൽകുമ്പോൾ ശനിയുടെ രാശിമാറ്റം കണ്ടകശനി ദോഷത്തെ നൽകുന്നുണ്ട്. ശനിയുടെ രാശിമാറ്റം പലവിധ ക്ലേശങ്ങൾക്കും ഇട നൽകാം. 3-ലെ രാഹുവിന്റെ മാറ്റവും പലവിധ ക്ലേശങ്ങളും നൽകുന്നതാണ്. പൂരാട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7, 1, 2, 4 ഇവയാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഭാഗ്യരത്നമായി ധരിക്കാവുന്നത് വജ്രം, മഞ്ഞപുഷ്യരാഗം ഇവയാണ്. പൊതുവെ പൂരാട നക്ഷത്രക്കാർ ഭാഗ്യശാലികളും ദയാമനസ്കരുമാണ്. നക്ഷത്ര ജനന സമയത്ത് കാലുള്ള നക്ഷത്രമെന്നാണ് പൂരാട നക്ഷത്രത്തിനെ അറിയപ്പെടുന്നത്. ശുക്രദശയിലാണ് ഇവരുടെ ജനനം. സ്വഗൃഹത്തിനും മാതൃവീട്ടുകാർക്കും മാതുലനുമൊക്കെ പൂരാട നക്ഷത്രത്തിനും ജനനം ഗുണഫലത്തെ നൽകും. ശരാശരി 5 വയസ്സ് 10 വയസ്സ് വരെ പൂരാട നക്ഷത്രക്കാരുടെ ശുക്രദശയെ കൽപ്പിച്ചാൽ ശേഷം 6 വർഷക്കാലം ആദിത്യൻ, 10 വർഷക്കാലം ചന്ദ്രൻ, 7 വർഷക്കാലം ചൊവ്വ, 18 വർഷക്കാലം രാഹു, 16 വർഷക്കാലം വ്യാഴം. ഇങ്ങനെയാണ് ഇവരുടെ ദശാനാഥന്റെ കണക്ക് വിവരം വരുന്നത്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഠിനാധ്വാനികളായിരിക്കും ഇവർ. സ്വപ്രയത്നത്തിലൂടെ തന്നെ ഇവർ കാര്യങ്ങളെ സ്വായത്തമാക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ ഏത് മാർഗം സ്വീകരിക്കാനും ഇവർക്ക് മടിയുണ്ടാവില്ല. ആ കാര്യത്തിന് വേണ്ടിയിട്ട് അല്പസ്വല്പം കളവുകൾ ചെയ്യാൻ പോലും, കള്ളത്തരങ്ങൾ പറയാൻ പോലും ഇവർക്ക് മടി കാണില്ല. വാഹനം, ഗൃഹം, ഭൂമി, ആഭരണങ്ങൾ ഇവയോടൊക്കെയുള്ള പ്രിയം കൂടി നിൽക്കും. ധനപരമായ കാര്യങ്ങൾ ചെലവഴിക്കുന്നതിന് നല്ല മടിയുള്ളവരായിരിക്കും പൂരാടക്കാർ. ധനത്തിന്റെ മൂല്യത്തെ അറിഞ്ഞുകൊണ്ട് അതിനെ സ്വരൂപിക്കുന്നതിനും ഇവർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ടായിരിക്കും. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ വ്യാഴം മാറി നിൽക്കുന്നതുകൊണ്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളെ ഇവരെ നേരിട്ടിരുന്നിട്ടുണ്ട്. വ്യാഴത്തിന്റെ രാശിമാറ്റം 7-ലേക്ക് വന്നത് കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കും. എന്നാൽ ശനിയുടെ രാശിമാറ്റം 4-ാം ഭാവത്തിലേക്ക് വന്നത് കണ്ടകശനി ഫലത്തെ നൽകും. വാഹനങ്ങൾ നിമിത്തം ധനനഷ്ടത്തിനുള്ള യോഗം നൽകുന്നുണ്ട്. വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്രധാന വിദ്യാഭ്യാസ സമയം ആദിത്യ ദശയും ചന്ദ്രദശയുമാണ് ഇവർക്ക്. വിദ്യാഭ്യാസം പൊതുവെ ഗുണപരം തന്നെയായിരിക്കും.
ശേഷം വരുന്ന വിവാഹാദി ജീവിതത്തിനും ഉത്തമമായ ഫലത്തെ നൽകുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ജീവിത പങ്കാളിയിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനും തൊഴിൽ സംബന്ധമായിട്ടും പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലമാണ്. തൊഴിൽ സമയം പ്രധാനമായിട്ടും ആദ്യത്തെ ദശാകാലം കയറി വരുന്നതിനാൽ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും സർക്കാർ സംബന്ധമായ തൊഴിലുകളിൽ ഏർപ്പെടുന്നതിനും വാഹനങ്ങൾ നിമിത്തം ധനസമ്പാദനത്തിനും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുന്നതിനും ഇവർക്ക് യോഗത്തെ പറയാം. നാളെ ദിവസം പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ ഗുണഫലമായിരിക്കും. തൊഴിലുകൾ അന്വേഷിക്കുന്നവർക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുഭവ യോഗ്യമായിരിക്കുന്ന ഒരു ദിവസമാണ് നാളെ. ദീർഘകാലമായി തടസ്സമായിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറി അനുകൂലമാകുന്നതിനും ബാങ്ക് ഇടപാടുകളൊക്കെ അനുകൂലമാകുന്നതിനും നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങളൊക്കെ മാറി അനുകൂലത്തിലെത്തുന്നതും പിണക്കങ്ങൾ ഉണ്ടായിരുന്നവരുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറി അനുരഞ്ജനത്തിനെത്തുന്നതിനും നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനെ സംബന്ധിച്ചമായ അനുകൂല തീരുമാനങ്ങളോ അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നതിനോ നാളത്തെ ദിവസം വിശേഷമായിട്ട് യോഗം നൽകാം. നാളത്തെ ദിവസം പൂരാട നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവരും പൂരാട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും അവരുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി ശുഭഫല പ്രാപ്തിക്കായിട്ട് ചെയ്യേണ്ട വഴിപാടുകൾ: കണ്ടകശനി ദോഷമായതിനാൽ അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. നീരാഞ്ജനമോ എള്ളു നിവേദ്യം നടത്തുന്നതും വിശേഷ ഫലം നൽകും. വ്യാഴാഴ്ചയായതിനാൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതിനും ശുഭഫലത്തെ നൽകും. ഇവരെ സംബന്ധിച്ച് ലക്ഷ്മി ദേവിയോടുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും പ്രയോജനം ചെയ്യുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി ദേവിക്ക് പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും അനുകൂല സാഹചര്യത്തിലുണ്ടാക്കും. നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി ശുക്രഗ്രഹത്തിന് വിശേഷമായിട്ട് അർച്ചനകൾ നടത്തുന്നതും ശുക്രഗ്രഹ ശാന്തി മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും നാളത്തെ ദിവസം അതിവിശേഷമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖല ഉയരുന്നതിനും അവരുടെ മടികളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ദേവീക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും തൊഴിലുകൾ ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി അനുകൂല തീരുമാനം വരുന്നതിനായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ത്രിപുരസുന്ദരി മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറി അനുകൂല തീരുമാനങ്ങൾ വരുന്നതിന് ലക്ഷ്മി വിനായക മന്ത്രത്താൽ വെള്ളിയാഴ്ച ദിവസം ഗണേശ ഭഗവാൻ അർച്ചന നടത്തുന്നതും പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടേതായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഉപകരിക്കുന്നതാണ്. പൊതുവെ പൂരാട നക്ഷത്രക്കാർക്ക് ഗുണഫലം തന്നെയായിരിക്കും ഈ ഒരു വർഷക്കാലം അനുഭവയോഗ്യമാകുന്നത്. ആയതിനു വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് നമ്മളുടേതായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിത പുരോഗതി കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനത്തെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.